അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യിരെമ്യാ വചനം 31-ാം അധ്യായമാണ്. ഉത്ഥാനക്കാലമല്ലേ, ഉയർപ്പ് കാലമാണ്, പെസഹാക്കാലമായത്. കർത്താവ് പറയാ, യൂദാദേശത്തും അതിലെ പട്ടണങ്ങളിലുമുള്ളവർക്ക് വീണ്ടും ഐശ്വര്യം വരുത്തുമ്പോൾ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ചേച്ചിക്ക് മാത്രം കൈയുള്ളോന്ന് എനിക്കൊരു സംശയമാണ്. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ എന്നാ കണ്ടുകൊണ്ടിരിക്കുകയാണോ ദൈവമേ? എടാ കുട്ട, നിന്റെ വീട് ഐശ്വര്യം പ്രാപിക്കാൻ പോവാന്ന്, നിന്റെ ജീവിതം ഐശ്വര്യം പ്രാപിക്കാൻ പോവാന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ന്യൂ ബ്ലെസ്സിങ് മക്കളെ. ഒരു കാര്യം പറയുമ്പോൾ സ്വീകരിച്ചോളൂ, അത് കിട്ടും. ഇരിപ്പതാണ് നമ്മൾ പറയുന്നത്, അതാ സാധനം. കാരണം അച്ഛന് തോന്നിയ ആ ദൈവത്തിന്റെ വചനം അച്ഛൻ വായിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
യേശുവേ, യേശുവേ, യേശുവേ.
കർത്താവ് ഒരു പുതിയ ഐശ്വര്യത്തെ വിശ്വസിക്കണം.
ആമേൻ, ആമേൻ, ആമേൻ.
നീ ഇന്ന് വീട്ടിലൊരു വഴക്കം കഴിഞ്ഞിട്ട് വന്നതായിരിക്കാം, വീട്ടിൽ പ്രതിസന്ധി നിൽക്കുന്ന പൈതലായിരിക്കാം, നിന്റെ കുഞ്ഞിനെ ഓർത്ത് നീ ദുഃഖിക്കുന്നുണ്ടാവാം. ഭരണം വന്നു, കൊച്ചു നിന്നിപ്പി വീണുപോയി. ബ്രെയിൻ ഹെമറേജ് ആയിരുന്നു UK-യിൽ. എന്ത് ചെയ്യും? കൊണ്ടുവരാൻ കാശുണ്ടെങ്കിൽ അവനെ അങ്ങോട്ട് വിടത്തില്ലായിരുന്നല്ലോ. ചെറുക്കൻ പഠിക്കാനാ പഠിച്ച് ജോലി കിട്ടിയതാണ്. ഹെമറേജ, വെന്റിലേറ്ററിൽ കിടക്കാ ചെറുക്കൻ. 10-21 വയസ്സുള്ളൊരു പയ്യൻ. ഞങ്ങളെ ഞാൻ പറയാറില്ലേ, ഇവിടെ ഇരിക്കുന്ന മനുഷ്യൻ്റെ ഒക്കെ ചങ്കിലെ തിളയപ്പായി പറയുന്നത്. ഇങ്ങനെ തിളച്ചുകൊണ്ട് 100 ഡിഗ്രി സെൽഷ്യസ് 1000 ഡിഗ്രി സെൽഷ്യസിൽ സ്വർണം തിളയ്ക്കുന്ന പോലെ തിളയ്ക്കുന്ന മനുഷ്യൻ ഇവിടെ ഇരിപ്പുണ്ട്.
ഈശോയേ.
മോൻ എങ്ങനെയാന്ന് പോലും അറിയത്തില്ല. കൂട്ടുകാർ വിളിച്ച് പറഞ്ഞതാ, ദേ രാവിലെ അങ്ങോട്ട് ദൂരെ അങ്ങനെ ഓടി വിമലേരി രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah.
നിന്റെ പിടിവിടുമ്പോഴേ ദൈവം നിന്നെ പിടിമുറുക്കുമെന്ന് നീ ഓർത്തോണം.
ഈശോയേ.
നിനക്ക് ജീവിതത്തിന് പിടിവിടുമ്പോഴേ ദൈവം നിന്റെ ജീവിതത്തെ പിടിമുറുക്കിയിരിക്കുമെന്ന് ദൈവമക്കൾ തിരിച്ചറിഞ്ഞോണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ യൂദാദേശത്തും അതിലെ പട്ടണങ്ങളിലും ഞാൻ ഐശ്വര്യം വരുത്തുമ്പോൾ നിങ്ങളുടെ പാളയം വിശുദ്ധ പർവ്വതമേ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നവർ പറയും. ഹല്ലേലൂയ.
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 നീ അനുഗ്രഹിക്കപ്പെട്ടോ ഇല്ലയോ എന്നതിന് തെളിവെന്നറിയോ? നീ എന്നും അനുഗ്രഹം പറഞ്ഞുകൊണ്ട് നടക്കും. നീ എന്നും ആശീർവാദം പറയുന്നൊരു പൈതലാണോ?
ദൈവമേ,
നീ എന്നും ദൈവമഹത്വം പറയുന്നൊരു പൈതലാണോ?
യേശുവേ, യേശുവേ, യേശുവേ.
നമ്മൾ ദൈവങ്ങളെ ശ്രദ്ധിക്കണം, നമ്മുടെ വാക്കുകൾ പോകുന്ന പോക്കെ. നമ്മൾ കർത്താവിനെ പറ്റി പറയുന്നൊരു പൈതലാണോ? എൻ്റെ ജീവിതത്തിന് ഭാഗ്യമായിട്ട് ഞാൻ കാണുന്ന ഒരൊറ്റ കാര്യം അതാ മക്കളെ, തമ്പുരാൻ്റെ വചനം പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുന്ന ആ ഒരൊറ്റ മെറിറ്റ് എനിക്ക് പറയാനുള്ളൂ. ആ വചനം പറയുന്നത് കൊണ്ട് തന്നെ ആ വചനത്തിന്റെ അഭിഷേകം എനിക്ക് കിട്ടും.
ഹല്ലേലൂയ.
എനിക്ക് മാത്രമല്ല, ആരൊക്കെ വചനം പറയുന്നുവോ, വചനത്തിന് സാക്ഷിയാകുന്നുവോ, അവർക്കൊക്കെ ആ വചനത്തിന്റെ അഭിഷേകവും ആ വചനത്തിന്റെ ബലവും കിട്ടും.
ഹല്ലേലൂയ.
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 നിങ്ങൾ പറയണം മക്കളെ, വചനം പറയണം. വീട്ടിലൊക്കെ ഇരുന്ന് വചനം പറയണം. ഇന്ന് കേട്ട വചനം പറയണം. കർത്താവ് ഐശ്വര്യം വരുത്തൂ എന്ന് പറയും. And he will do it. Hallelujah.
Hallelujah.
അപ്പോൾ ഈ ഐശ്വര്യം കിട്ടുന്നല്ലോ, അവനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം കൺവെൻഷൻ അവിടെ വെച്ച് ഒരു മകൻ കൺവെൻഷൻ വന്നിരിക്കുകയാണ്. കൺവെൻഷൻ്റെ രണ്ടാമത്തെ ദിവസം തോന്നുന്നു. അവൻ അമേരിക്കയില. ഇവനിങ്ങനെ കാണുക, അച്ഛൻ അമേരിക്കയ്ക്ക് ചെല്ലുന്നു, അവൻ്റെ വീട്ടിൽ പോയി താമസിക്കുന്നു. നടക്കുകയല്ലാത്ത സ്വപ്നം വന്നവനാ. പക്ഷെ അവൻ കാണുക ഇതിങ്ങനെ ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ ഇരുന്നുണ്ട്. കൺവെൻഷൻ്റെ മൂന്നാമത്തെ ദിവസം അമേരിക്കയിലെ ന്യൂയോർക്കിൽ മാമർനാക്ക്, ന്യൂയോർക്ക് സിറ്റി തന്നെയാണ്, മാമർനാക്ക് എന്ന പള്ളിയിൽ 26, 27, 28 തീയതികളിൽ കൺവെൻഷൻ ബുക്ക് ചെയ്യപ്പെട്ടു.
ഹല്ലേലൂയ.
കൂട്ടായ്മയിൽ ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരുത്തനും മനസ്സിൽ തോന്നി അവന്റെ വീട്ടിൽ അമേരിക്ക ഞാൻ ചെല്ലുമെന്ന്.
ദൈവമേ,
പിറ്റേ ദിവസം അൾത്താരിൽ നിന്നുകൊണ്ട് ഞാൻ അനൗൺസ് ചെയ്യാം, ഇന്നൊരു ബൈബിൾ കൺവെൻഷൻ ബുക്ക് ചെയ്തിട്ടുണ്ട് അമേരിക്കയിലാണ്, ന്യൂയോർക്കിലൊരു കൺവെൻഷൻ, ജൂലൈ മാസം 26, 27, 28 തീയതി വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മാമർനാക്ക് പള്ളിയിൽ.
യേശുവേ, യേശുവേ,
നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്യാത്തതിനെ പറ്റി എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് കേട്ടോ.
ദൈവമേ,
ഈ മനുഷ്യൻ ഇത് പറഞ്ഞുകൊണ്ട് കരയുക. എനിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നതിന് മുമ്പ് അയാൾക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ദൈവത്തിന്റെ പ്രവർത്തനമായത്. നമ്മളല്ലെന്ന് നമ്മുടെ ജീവിതം പ്ലാൻ ചെയ്യുന്നത്. God is planning our life.
യേശുവേ,
തമ്പുരാനാ നമ്മുടെ ജീവിതം പ്ലാൻ ചെയ്യുന്നത്.
ദൈവമേ,
നമ്മൾ വിചാരിക്കും നമ്മളാണ്, അല്ല, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്.
യേശുവേ,
ഹല്ലേലൂയ.
വലുതരമേർത്തി ഹല്ലേലൂയ. സത്യമല്ല മക്കളെ, എന്താ നമുക്കൊരു കല്ലനക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ഒരു കല്ലനക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. വലതേ നിർത്തി ഹല്ലേലൂയ. വലതേ നിർത്തി ഹല്ലേലൂയ. ഇതാ മക്കളെ, കർത്താവ് ഐശ്വര്യം. നീ ചുമ്മാ ദൈവ അച്ഛൻ ഒരു രഹസ്യം പറഞ്ഞു തരട്ടെ, ഒരു രഹസ്യം പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. വെറുതെ ഇരുന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നടന്നു. നീ നടക്കുന്ന വഴികളിൽ മാലാഖമാർ നൃത്തം ചെയ്യാൻ തുടങ്ങും. നീ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ആ വീട്ടിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. അച്ഛൻ വെല്ലുവിളിച്ച മക്കളെ പറയണേ, പരിശുദ്ധാത്മാ പഠിപ്പിച്ചത് ആത്മീയ രഹസ്യം ഇപ്പം പറഞ്ഞു തന്നത്. ഒരു സങ്കടവും ഒരു വിഷമമൊക്കെ വരുമ്പോഴത്തേന് ഒന്ന് പോയി ഒരു കുളിയൊക്കെ കുളിച്ചിട്ട് വചനം എടുത്ത് വായിച്ചിട്ട് അങ്ങോട്ട് സ്തുതിക്കണം കർത്താവിനെ. ഹല്ലേലൂയ. ഒരു വേദന വന്ന ഉടനെ ഏറ്റവും വലിയ ആശുപത്രിയിലോട്ടൊന്ന് ഓടാൻ നിൽക്കല്ല്. Hallelujah, hallelujah, hallelujah. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുമായിരുന്നു, ആശുപത്രിയിൽ പോയി, ഉറക്കക്കുറവ് പ്രശ്നം, ഉറക്കക്കുറവ്, സ്ലീപ്ലെസ്നെസ്. ഡോക്ടർ എന്നാ ചെയ്തു? ഒരു 50 മില്ലിഗ്രാമിൻ്റെ മരുന്ന് വെച്ച് അങ്ങോട്ട് 2 ഡോസ് അങ്ങോട്ട് അടിച്ചു കൊടുത്തു. എന്നാ പറ്റി ചേട്ടായിക്ക്? ചേട്ടായി ബോധം കെട്ട് കിടന്ന് ഉറങ്ങുക. വയറ്റിൽ നിന്നും പോയി ചേട്ടൻ ഇങ്ങനെ നല്ല ഡോക്ടർ നല്ലൊരു അടി അങ്ങെടുത്തു. ഈ അപ്പൻ്റെ മകൻ ചെന്നിട്ട് ചോദിച്ചു, ഡോക്ടർ എന്താ ഇത്? ഡോക്ടർ തിരിച്ചു ചോദിച്ചത്രേ, നിങ്ങളെന്തിനാ അപ്പനെ കൊണ്ടുവന്നത്? അപ്പൻ ഉറക്കമില്ലായിരുന്നല്ലേ? ഇപ്പം അപ്പൻ ഉറങ്ങിയില്ലേ? അത്രയേ ഉള്ളൂ മക്കളെ, ഈ ഡോക്ടറിന് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാം ഡോക്ടർമാരും ഡോക്ടർമാരുടെ അപ്പന്മാരുമായിരിക്കുന്നു. നിങ്ങളുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ വയറ്റിൽ നിന്നും പോയി അത്രയ്ക്ക് അബോധാവസ്ഥയും ഈ മരുന്നും കൊടുത്ത് ബില്ലും കൊടുത്ത് ഇട്ടിരിക്കുക. ആ മകൻ പറഞ്ഞു, എൻ്റെ അപ്പനെ ഞാൻ കൊണ്ടുപോവുക. നല്ല ആരോഗ്യത്തോടെ ബോധത്തോടെ ആ മനുഷ്യൻ. ഇയാൾ എഴുതി കൊടുത്ത മരുന്ന് കൊടുത്താൽ നിന്റെ അപ്പം തളർന്നു പോകുന്നുണ്ടോ? അടുത്ത ഡോക്ടർ പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഏത് ഡോക്ടറിനെ വിശ്വസിക്കുന്നത്? നിനക്ക് നിന്റെ ദൈവത്തെ വിശ്വസിക്കാം പൈതലേ, നിനക്ക് പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കാം. ഹല്ലേലൂയ. നിങ്ങൾ തിരിച്ചറിയണം, ഉടനെ ഓടിക്കണം, വയറ്റ് വേദന ഉടനെ ഓടിക്കണം. എടാ കൊച്ചു, ഇത്തിരി വേദന സഹിക്കണമെന്ന് ജീവിതത്തില്. വേദന വന്നാ ഉടനെ വേദന മാറ്റാൻ നിൽക്കില്ല. എന്റെ ഹൃദയം മരണത്തോളം ദുഃഖിക്കുന്നു എന്നൊക്കെ കർത്താവ് പറയുക. ഹല്ലേലൂയ. മക്കൾ ഇങ്ങനെയുള്ള കാര്യം അല്പം കൂടെ സ്പീഡ് കുറച്ചാൽ നമുക്ക്, അല്പം കൂടെ സ്പീഡ് കുറച്ച് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളാം കേട്ടോ. പരിശുദ്ധാത്മാവ് പറയുന്നാൽ അച്ഛൻ പറഞ്ഞു തരിക. ഓടി ഒന്നും ചെന്ന് മുറിച്ച് കളയേണ്ടതല്ലെന്നേ, പല അവയവങ്ങളും മുറിച്ച് കളയപ്പെടേണ്ടതല്ല. ഹല്ലേലൂയ.
Hallelujah, hallelujah. പറയുക, യൂദയായിലും അതിലെ നഗരങ്ങളിലും ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുക മക്കളെ. യുദ്ധമായിട്ട് നമ്മൾ വല്ലതും അറിയാം, നമ്മൾ മുട്ടടിച്ചിപ്പോഴും നടക്കുക. നിങ്ങൾക്കറിയോ, കാശ്മീരി ഭക്ഷണമില്ല, അവന് കഴിക്കാൻ ബ്രെഡ് കാണുകയില്ല, ഒരു വണ്ടി അതിൽ ഓടാൻ, ഒരു ഓണടിക്കാൻ പറ്റില്ല, കരണ്ട് ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, മുഴുവൻ ലൈറ്റും കത്തിക്കിടക്കും, മുഴുവൻ ഫാനും കറങ്ങിക്കൊണ്ടിരിക്കുക, അവിടുത്തെ മണ്ണ് കൊണ്ട് ഇറങ്ങിയിരിക്കുക. ഒരു 50,000 പേര് 60,000 പേരിലും മണ്ണ് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. ഇതുമെല്ലാം നമ്മളറിയുന്ന മക്കളെ. ഞാൻ വിശ്വസിച്ച കാര്യം കൂടെ പറയാം. എന്തുമാത്രം പള്ളിയായി കേരളത്തിൽ, എന്തുമാത്രം ശുശ്രൂഷകളായി കേരളത്തിൽ. അതേ മക്കളെ, ഇവിടുന്ന് ഒഴുകുന്ന കരുണ, ഈ കേന്ദ്രങ്ങളിൽ നിന്നൊഴുകുന്ന അഭിഷേകം ദേശത്തെ കർത്താവ് പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും നനയ്ക്കുകയും ഫലസമൃദ്ധമാക്കുകയും ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തിയാ മക്കളെ, ഇത് ദൈവത്തിന്റെ പ്രവൃത്തി. എന്റെ പൊന്നുകൂട്ടാ, നീ പേടിക്കാതടാ. നീയാകുന്ന ചെറു ചെടിയുടെ ചുവട്ടിലൂടെ കർത്താവിന് നീർച്ചാൽ ഒഴുകുന്നുണ്ട്. ഒന്നാം സങ്കീർത്തനമല്ലേ പറയുന്നത്, ആറ്റുതീരത്ത് നടപ്പെട്ട ചെടി പോലെയാണ് അവൻ. ഹല്ലേലൂയ. വിശ്വസിക്കടാ കൂടെ, കണ്ണു അടച്ച് നീ മുമ്പോട്ട് പോണോടാ മോനെ, കണ്ണു അടച്ച് നീ ജീവിതത്തിൽ മുന്നോട്ട് പോടാ. നീ എന്തോ പ്രാർത്ഥിച്ചു തുടങ്ങി, ആ പ്രാർത്ഥന നീ continue to pray that prayer. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. വലുതുവരെ വൃത്തി ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. യൂദിയായിലും അതിലെ നഗരങ്ങളിലും കർഷകരും ഇടയന്മാരും ഒരുമിച്ച് വസിക്കും. ഒരു മേശ നിന്ന് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്നേ? ഒരു മേശയിൽ നിന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവുക. രണ്ടുപേരും രണ്ട് ജീവിത രീതിക്കാരാ. കർഷകൻ കർഷകൻ്റെ രീതി അറിയാം, ഇടയൻ അവനിങ്ങനെ അലഞ്ഞു തിരിയുന്നവനാ. ഇനി അലഞ്ഞു തിരിയുന്നവരൊന്നും ഉണ്ടാവില്ല. ഇനി ഭവനങ്ങളിൽ വസിക്കുന്നവരുണ്ടാവുക. ഹല്ലേലൂയ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേൾക്കുന്ന ഒരു വേദനയുടെ വാക്യം പറയട്ടെ. ഭർത്താവ് വീട് വിട്ട് പോയച്ചോ, പിള്ളേരുടെ അപ്പം വീട് വിട്ടു പോയി. ഒരാളുടെ കഥയല്ല അച്ഛൻ പറയണത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഈ മൂന്നും നാലും പിള്ളേരെ ചേർത്ത് പിടിച്ച് ഈ സ്ത്രീ നടത്തുന്ന ഒരു കുരിശിൻ്റെ വഴിയെപ്പറ്റി ഈ അച്ഛൻ കേൾക്കുന്ന വിശേഷങ്ങളാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ഞാൻ അത്ഭുതപ്പെടാറുണ്ട് മക്കളെ. ഈ കുഞ്ഞുങ്ങൾ, ഞാൻ കണ്ടിട്ടുള്ള വേറൊരു കാര്യം പറയട്ടെ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ആ അമ്മ മരത്തിൻ്റെ തണലിൽ നിന്ന് ഒരിഞ്ച് വെളിയിലോട്ട് പോകത്തില്ല. കാരണം ഈ അമ്മ കരയുന്ന കരച്ചിലും ഈ അമ്മ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും കേട്ട് വളർന്ന ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഈ അമ്മ മരത്തിലെ ചുവട്ടിൽ നിന്ന് മാറിപ്പോയില്ല.
പെൺകുഞ്ഞുങ്ങൾക്ക് എന്നാ സ്നേഹം എന്നറിയാം അമ്മയോട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ കണ്ടൊരു കുടുംബത്തിന്റെ കഥയാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവർക്ക് ജീവന, കല്യാണമൊക്കെ കഴിച്ചു, പിള്ളേരെല്ലാം കല്യാണം കഴിപ്പിച്ചു. സ്ത്രീ ഒരു വിധവയെ പോലെ ജീവിക്കുന്ന, ഭർത്താവില്ലാതെ ജീവിക്കുന്ന സ്ത്രീ, ഒരു ജോലി ചെയ്യാൻ അറിയാത്ത സ്ത്രീ, ആ കൊച്ചുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും? അവർ എനിക്കറിയില്ല അച്ഛോ. ആങ്ങളമാർ സഹായിച്ചായിരുന്നു. ആങ്ങളമാർ, അവരുടെ ആങ്ങളമാർ എന്തോരം സഹായിക്കും മക്കളെ. പക്ഷേ ആ കൊച്ചുങ്ങളെല്ലാം നേഴ്സുമാരാ കേട്ടോ. നമ്മ സുഖമായിട്ട് ജീവിക്കുക. പക്ഷെ അമ്മ പറഞ്ഞു, ആ പ്രാർത്ഥനയും ആ കണ്ണീരും ഇന്നും എൻ്റെ കൂടെയുണ്ട്. ഞാൻ കടന്നു പോയ ഗതികേടിലൂടെ എൻ്റെ മക്കൾ കടന്നു പോകാൻ ഇടവരല്ലേ കർത്താവേ. നമ്മൾ ആ കണ്ണീരൊക്കെ ഒരു അഭിഷേക പ്രാർത്ഥനയായിട്ട് മാറും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. പറയുക, ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും. എല്ലാവർക്കും ക്ഷീണം, എന്തൊരു ചൂടല്ലേ ഇപ്പൊ. കഴിഞ്ഞ ദിവസം എന്നാ ഒരു ചൂടായിരുന്നറിയോ? കർത്താവ് ക്ഷീണിതരെ, ശാരീരിക ക്ഷീണമല്ല മക്കളെ, മാനസികമായിട്ട് ക്ഷീണിച്ചവർ. ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടുമുട്ടിയ മറ്റൊരു മനുഷ്യൻ ചുരുണ്ട് കൂടി കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക, ഉറക്കമില്ല, ചുരുണ്ടുകൂടി, വെളിയിലിറങ്ങിട്ട് ആരെയും കാണണ്ട. ജീവിതത്തിലൊരു പ്രയാസം വന്നപ്പോ, ജീവിതത്തിലൊരു പ്രശ്നം വന്നപ്പോൾ ഇങ്ങനെ ചുരുണ്ടുകൂടുക. അല്ലട കൂട്ടാ, ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ കയ്യിലെ കാലിൽ എണ്ണ തേച്ച് മസിൽ പിടിച്ച് യുദ്ധത്തിന് നീ ഇറങ്ങിക്കോണം. ഈ പാവത്താൻ അച്ഛൻ ഇതൊക്കെ പറയാൻ എളുപ്പമാ. താന് സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടപ്പെട്ടു എന്നൊക്കെ ബോധ്യം, എന്തൊരു തോന്നല്. താൻ പിടിച്ചെടുത്തൊന്നും കാര്യങ്ങൾ നിന്നില്ലെന്ന് കണ്ടപ്പോൾ ഇയാൾ എന്ത് പറ്റി? വെളിയിലിറങ്ങി ഓടിക്കൊണ്ടിരുന്ന മാരത്തോൺ ഓട്ടക്കാരൻ വീടിനകത്ത് കയറി അവൻ പതുക്കെ കിടന്നിട്ട് ബെഡ്ഷീറ്റ് വലിച്ചു മൂടി. ആരെയും എനിക്ക് കാണണ്ട. ഞാൻ പറയുന്ന മനസ്സിലാവും, ഒരു മാനസിക രോഗത്തിൻ്റെ അവസ്ഥയിലോട്ട് പോവുക. അങ്ങനൊന്നും പോകാനുള്ളവരല്ല മക്കളെ. നമ്മുടെ മാനസികമാണ് ഹോളി സ്പിരിറ്റ്. നിന്റെ മനസ്സിനെ പരിശുദ്ധാത്മ ബലപ്പെടുത്തണം. കൊച്ചു വീട്ടിൽ പറയണം ഈ കാര്യം. ഹല്ലേലൂയ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ പരീക്ഷ റിസൾട്ടൊക്കെ 10ാം ക്ലാസ്സുകാരുടെ വന്നു കഴിഞ്ഞ് പ്ലസ് 2 വരാനിരിക്കുക. ഓക്കെ, സാരമില്ലടാ കൂട്ടാ, നിനക്കിത് മതി. പറയണ അവന്റെ നെറ്റിയൊരു കുരിശ് വരെ കിടാം. റിസൾട്ട് കിട്ടിയിട്ട് അവനോട് വഴക്കുണ്ടാക്കാൻ നിന്നിട്ട് കാര്യമുണ്ടോ? നീ പ്രാർത്ഥിക്കുക അവനോട്, അവനെ പ്രാർത്ഥിച്ചിട്ട് ഇത് കൂടുതൽ നമുക്ക് കിട്ടേണ്ടത് ആരുമില്ല. നീ എൻ്റെ കുഞ്ഞാ, നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയാലും എല്ലാത്തിനും തോറ്റാലും നീ എൻ്റെ മോനാടാ. അവിടെ ചെറുക്കൻ മുട്ടുകുത്തും, അവിടെ ചെറുക്കൻ മുട്ടുകുത്തും മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവര് ക്ഷീണം പറയുക, ഇതാ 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 ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും. തോറ്റുപോകല്ലോ മക്കളെ, എഴുന്നേറ്റ് നിൽക്കണം, ജീവിതത്തിൽ ബലപ്പെടണം. വീണ്ടും പറയുക, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും.
മക്കളെ, ദുഃഖത്തിൻ്റെയൊക്കെ കണക്ക് മരണത്തിന് കണക്കാണ്. എൻ്റെ ഹൃദയം മരണത്തോളം ദുഃഖിതമായി. മരണത്തിൻ്റെ ആഴം എന്തോരെന്നറിയാമോ? സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും അറിയത്തില്ല. മരണത്തിന് അങ്ങനെ ഒരു സാധനമുണ്ട്. ഒരു മരണം ഒരു വ്യക്തിയുടെ ഒക്കെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തി, പ്രിയപ്പെട്ട ഒരാളുടെ മരണം മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരുത്തുന്നത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
വല്ലാണ്ട് ദുഃഖിച്ച കൈയും കാലും ഒക്കെ തളർന്നു പോകും മക്കളെ. ഒരു 6-7 കൊല്ലം, അതുകൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 6-7 കൊല്ലം മുമ്പ് ഒരമ്മ വന്നു പ്രാർത്ഥിക്കാൻ വേണ്ടി. മോള് തളർന്നു പോയി. 10-27 വയസ്സുള്ളൂ ഇപ്പം കൊച്ച്, തളർന്നു പോയി കൊച്ച്, കൈയും കാലും തളർന്ന് കിടക്കുക. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയമ്മ? പക്ഷെ ഒന്നും പറയണ്ട, ഒരു കല്യാണം കഴിപ്പിച്ചതാ, ഒരു പൊട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് അവൾ വന്നു, എൻ്റെ അടുത്ത് കൊണ്ടുവന്നു അതിനെ. മൊത്തം കഥ നിങ്ങൾ ഒറ്റ വാക്കി പറഞ്ഞു നിർത്തുക. അച്ഛാ, ഇനി അവളെന്നോട് അച്ഛാ എനിക്ക് മനസ്സിലായി, ഇനി എനിക്ക് ജീവിതമില്ലെന്ന്. ഒത്തിരി സമ്പത്തുള്ളൊരു വീട്ടിലേക്ക് കൊണ്ടുപോയി ഈ പെൺകുട്ടിയെ കൊണ്ട് കെട്ടിച്ചതാണ്. അവൾ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറയും, ഞാനത് വിശ്വസിക്കുന്ന ആളായതുകൊണ്ട്. ഒരു രാത്രി കിടക്കാൻ പോയപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ തളർന്നു പോട്ടെ, ഞാൻ തളർന്നു പോട്ടെ, എനിക്ക് കയ്യും കാലിലും ബലം. 10-26 അന്ന് എത്ര വയസ്സുണ്ട്? അത്രയും വയസ്സ്, 24 വയസ്സ്. 3 കൊല്ലം പെണ്ണ് തളർന്നു കിടന്നു നമ്മൾ ഓർത്തോണം. ആ രാത്രി കിടന്നിട്ട് പിന്നെ അവൾ എഴുന്നേറ്റിട്ടില്ല. എന്നാ പറഞ്ഞേ? ഞാൻ തളർന്നു പോട്ടെ.
ഈശോയെ,
ഉണ്ടാക്കി പറയുന്നതല്ല, ഞാൻ തളർന്നു പോട്ടെ.
ദൈവമേ,
എന്ത് സംഭവിച്ചു? ചെറുക്കൻ വീട്ടുകാർ പറഞ്ഞു, ഇവളെ വേണ്ട, തളർന്നവളൊന്നും ഇവിടെ ഇട്ട് നോക്കാൻ പറ്റത്തില്ല. എന്ത് പറ്റി? നഷ്ടപരിഹാരം കൊടുത്ത് വിവാഹമോചനം കിട്ടി. ഇനി പിടിക്കാൻ തയ്യാറാണോ നിങ്ങൾ? ഇപ്പൊ അവളുടെ കല്യാണം വീണ്ടും കഴിഞ്ഞു.
യേശുവേ,
അവളെ ദൈവം ഇറങ്ങി വരുന്ന കണ്ടോ? ദുഃഖിതരെ അവളെ വിട്ടുകൊടുക്കലടാ അപ്പ ഒരു ജീവിതത്തിൽ ഒരിക്കലും. എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ മക്കളെ, നിൽക്കണം. കാരണം ദൈവം നിന്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്യാനുണ്ടെങ്കിൽ നീ എന്തിനീ ഭയപ്പെടുന്നത്? ഇത് നടന്ന സംഭവം എൻ്റെ ജീവിതത്തിൽ എന്നെ വല്ലത് എനിക്ക് ഷോക്കായി മാറിയിരുന്നു. ഞാനിത് കേട്ടിട്ടില്ല. ഇച്ചിരി മനഃശാസ്ത്രമൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. പക്ഷേ വൈകിട്ട് അത്താഴം കഴിഞ്ഞ് കയറി കിടന്നിട്ട് ഞാൻ തളർന്നു പോകട്ടെ എന്ന് പറഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റില്ലെന്നൊക്കെ പറയുന്ന ആ മനഃശക്തി ഉണ്ടല്ലോ ദൈവമക്കളെ, അവളെ ജീവിതത്തിലേക്ക് കർത്താവ് കൊണ്ടുവന്നു.
ദൈവമേ,
അമ്മ കൊണ്ടുവന്നു, പെൺകൊച്ചിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അവരെ സ്നേഹിച്ചു, പ്രാർത്ഥിച്ചു. ഇവിടുത്തെ ശുശ്രൂഷകൾ അന്ന് ഓൺലൈനൊന്നുമില്ല.
നൊവേന പുസ്തകം കൊണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവള് ചട്ടി ചട്ടി ഒരു ദിവസം ഇവിടെ വന്നു. കയ്യും കാലും ഒരു വശമൊക്കെ തളർന്ന് ഇവളിങ്ങനെ കയ്യും കാലും വലിച്ചിങ്ങനെ ഒരു ദിവസം പെൺകുട്ടിയെ കൊണ്ടുവന്നു. ദൈവമക്കളെ, നിങ്ങൾക്ക് വിശ്വസിക്കാം, അവളുടെ കല്യാണം കഴിഞ്ഞ് അവർ കുഞ്ഞുമായിട്ട് അവളിപ്പം ജീവിക്കാം. ദൈവമക്കളെ, എഴുന്നേറ്റ് കർത്താവിൻ്റെ വാക്കുകൾ മാറ്റം. എഴുന്നേറ്റ് മക്കളെ, ഇരു കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ വാക്കുകൾ മാറ്റമില്ലെങ്കിൽ, കർത്താവിൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ലെങ്കിൽ ഈ തിരുവചനത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിന് മാറ്റമില്ലെന്ന് ദൈവമക്കൾ വിശ്വസിച്ചോണോ? ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് നിന്റെ അഭിഷേകമാണ്, നിന്റെ അനുഗ്രഹമാണ്, നിന്റെ കരുത്താണ്, നിന്റെ ജീവനാണ്. വിളിച്ച ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.